സമസ്തയ്ക്ക് ഇന്നൊരു പത്രം കൂടെയുണ്ട്, സുപ്രഭാതം. നിഷ്പക്ഷമായി കാര്യങ്ങൾ സത്യസന്ധമായി അവതരിപ്പിക്കുന്ന ഒരു പത്രമാണ്. അതിൻ്റെ ക്യാമ്പയിൻ നടക്കുന്ന ഒരു കാലം കൂടെയാണ്. എതിർപ്പുകളൊക്കെ ഉണ്ടാവാം, പക്ഷെ അതൊന്നും കണക്കിലെടുക്കാതെ അതിൻ്റെ ഉത്ഭവവും അതിൻ്റെ ലക്ഷ്യവും ഒക്കെ പരിപാടിയൊക്കെ വളരെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരിശുദ്ധ ദീനിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ്. പല പത്രങ്ങളും നമ്മൾ വരുത്തും, വായിക്കും. അതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ മുസ്ലിം വീടുകളിൽ നമ്മുടെ പത്രം ഉണ്ടായിരിക്കണം എന്ന് ഈ സന്ദർഭത്തിൽ അവസരോചിതമായിട്ട് പറയുകയാണ്.
സുപ്രഭാതം പത്രം അത് നമ്മളെ പത്രമാണ്. നമ്മളെ പത്രം എന്ന് പറഞ്ഞാൽ നമ്മളെ മുസ്ലിങ്ങളെ പത്രം എന്നല്ല, എല്ലാവരെയും പത്രമാണത്. അത് എല്ലാവരുടെ വാർത്തകളും പ്രസിദ്ധീകരിക്കപ്പെടും. എല്ലാ വീടുകളിലും ഉണ്ടാവേണ്ട പത്രമാണത്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും അവരുടെ വിഷയങ്ങളൊക്കെ വളരെ സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു പത്രമാണ് ഇത്. ഉമർ ഫൈസി പറഞ്ഞതുപോലെ നമ്മളെ വീടുകളിൽ മാത്രമല്ല ഉണ്ടാവേണ്ടത്, ഇത് എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവണം. ഇതൊരു ആ നിലക്കുള്ളതായ ഒരു ജനറൽ പത്രമാണിത്. അതോടുകൂടി ഇതിന് ചില പ്രത്യേകതകളുണ്ട്. സമസ്തനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, വിശുദ്ധമാവുന്ന ദീനിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഒരു പ്രത്യേകമാവുന്ന മുൻഗണന നൽകിക്കൊണ്ടായിരിക്കും ഈ പത്രം അതിനെ പ്രസിദ്ധീകരിക്കുകയും അതിനെ റിപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ അതുകൊണ്ടിട്ട് ഇതിൻ്റെ പ്രചാരകരാവണം എല്ലാവരും, ഇതിനു വേണ്ടി പ്രവർത്തിക്കണം. പിന്നെ അതിന് എതിർപ്പുകളുണ്ടെന്നൊന്നും നമ്മൾ പറഞ്ഞില്ല. പത്രത്തിനിപ്പോൾ ആരും എതിർക്കില്ലല്ലോ, അങ്ങനല്ലേ? ഒരു പത്രത്തിനാരും എതിർക്കുക എന്ന് പറഞ്ഞാൽ അവർ പത്രത്തിൻ്റെ പിന്നെ ആർക്കും ഇവിടെ ഏത് പത്രവും നടത്താമല്ലോ. നമ്മളിപ്പോൾ ഏതെങ്കിലും പത്രത്തിനെ എതിർക്കാൻ പോകുന്നുണ്ടോ? ഒരു പത്രത്തിനും നമ്മൾ എതിർക്കണില്ല. എല്ലാ പത്രത്തിനെയും പ്രോത്സാഹിപ്പിക്കണം, എല്ലാ മാധ്യമങ്ങളെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ഇപ്പോൾ ഇവിടെ ഈ മാധ്യമം ഇവരില്ലെങ്കിൽ നമ്മളെ വിവരങ്ങളൊക്കെ പുറത്തെത്തും. ഇവരത് ഇവിടുന്ന് പിടിച്ചു പോയി അവരത് ചാനൽ കൂടി അത് പുറത്ത് വിടുകയാണ്. ഇവരൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, ഇവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. അങ്ങനെ എല്ലാ പത്രത്തിനെയും പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. മനസ്സിലായി? കഴിവുള്ളവരൊക്കെ എല്ലാ പത്രവും വാങ്ങുക, കഴിവുള്ളവർ കഴിവനുസരിച്ച് വാങ്ങുക. ഇനി ഒന്നിനും കഴിവില്ലെങ്കിൽ നമ്മൾ സുപ്രഭാതം എല്ലാവരും വാങ്ങുക. അതാണ് വേണ്ടത്.